Hello friends, welcome back to my channel. ഇന്നതേ എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. നമുക്കൊന്ന് നോക്കാവേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെള്ളം വെച്ചതിന് ശേഷം അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് അരിയും കൂടെ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഉപ്പും കൂടി ഇടാവേ. അതിനുശേഷം നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാവേ. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിനൊന്ന് കോരി മാറ്റി വെക്കാവേ. നമുക്ക് ആ സമയത്ത് നമുക്ക് ചിക്കൻ ഒന്ന് കഴുകിയും കൂടി എടുക്കാം. അതിന് ശേഷം നമുക്കതിനെ വറക്കാനായിട്ടൊന്ന് പുരട്ടി വെക്കാവേ. ശേഷം നമുക്കൊരു ചീനച്ചട്ടി എടുത്ത് എണ്ണയൊഴിച്ച് അതിൽ നിന്ന് വറുത്തെടുക്കാം. അതിന് ശേഷം ഉരുളി വെച്ച് അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അതിലേക്ക് പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. അതിനുശേഷം നമുക്ക് അതിലേക്ക് സബോളയും കൂടെ ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. നല്ലപോലെ വഴറ്റിയെടുക്കണം. ദേ ഈ ഒരു ഷെയ്ഡൊക്കെ ആയി വരുമ്പോഴത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാവേ. അതിനുശേഷം നമുക്കതിലേക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാവേ. അതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാവേ. അതിനുശേഷം നമുക്കതിലേക്ക് പൈനാപ്പിളും കൂടെ ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാവേ. നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് തൈരും കൂടെ ഒഴിക്കുകയാണേ. അതും നല്ലപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഇടാവേ. ഇനി കഴിഞ്ഞിട്ടും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് ബിരിയാണിയുടെ ഗ്രേവി റെഡിയായി. ഇനി നമുക്ക് ദം ചെയ്യാനായിട്ട് വെക്കാം. അതിനായിട്ട് ഉരുളി എടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് ആ ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിനെ നല്ലപോലെ ഒന്ന് സ്പ്രെഡാക്കി വെക്കാം, ഫുള്ള് എല്ലായിടത്തും വരുന്ന പോലെ. അതിന് ശേഷം അതിൻ്റെ ടോപ്പിലായിട്ട് നമുക്ക് റൈസ് ഇട്ട് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിന് ടോപ്പിലായിട്ട് പാലും മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്തതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അതിൻ്റെ ടോപ്പിലായിട്ട് പൈനാപ്പിളും മല്ലിയില, പുതിനയില, സബോള ഒന്ന് ഫ്രൈ ചെയ്തത്, കിസ്മിസും കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ വേറൊരു ലെയറും കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നല്ല സൂപ്പർ ആൻഡ് ഡെലീഷ്യസ് ആയിട്ടുള്ള ബിരിയാണി റെഡി ആയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ.